സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെ ഒരുപാട് ഗായകർ ഉയർന്നു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് Anju Joseph. Star singer reality ഷോയിലൂടെ അഞ്ജു താരമാകുന്നത്. ഇന്ന് സംഗീത ലോകത്തെ നിറസാന്നിധ്യമാണ് അഞ്ജു. മ്യൂസിക് വീഡിയോകളിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയും നിറഞ്ഞു നിൽക്കുകയാണ് അഞ്ജു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. താരത്തിന്റെ കല്യാണത്തിന് വരനൊപ്പം പാടിയ പാട്ട് വൈറലായിരുന്നു. തന്നെ ഇന്നും ആളുകൾ തിരിച്ചറിയുന്നതും തനിക്ക് ഷോകൾ ലഭിക്കുന്നതുമെല്ലാം സ്റ്റാർ സിംഗർ താരം എന്ന നിലയിലാണെന്നും Anju Joseph ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സഹോദരന്റെ മകൻ ജോസഫിന്റെ മാമോദിസ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ അഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ് ശ്രദ്ധ നേടുന്നത്. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് കുഞ്ഞുവാവയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. ഈ ചിത്രം ആദ്യം അഞ്ജുവും ഭർത്താവും പങ്കിട്ടപ്പോൾ ഇവരുടെ കുഞ്ഞാണെന്നാണ് ആദ്യം കരുതിയ നിരവധി ആരാധകർ ആശംസകളുമായി എത്തിയത്. എന്നാൽ പിന്നീടാണ് സഹോദരന്റെ കുഞ്ഞാണെന്നുള്ള ടാഗ് അഞ്ജു ഈ ഫോട്ടോയ്ക്കൊപ്പം നൽകിയത്.